അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, വീണ്ടും ഒരു വായനാ ദിനം കൂടി നമ്മളിലേക്ക് എത്തുകയാണ്. എല്ലാ വായനക്കാർക്കും ഹൃദയം നിറഞ്ഞ ഒരു വായനാ ദിനം ആശംസിക്കുന്നു. ലോകത്തിലെ ശതകോടീശ്വരന്മാരിൽപ്പെട്ട വാറൻ ബഫറ്റ് അദ്ദേഹത്തിൻ്റെ ധനസമ്പാദന മാർഗത്തെക്കുറിച്ച് ചോദിച്ച ഒരു അവതാരികയോട് അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ ധനസമ്പാദന മാർഗത്തിൽ എന്നെ സഹായിച്ചത് എൻ്റെ വായനയാണ്. ദിവസേന മുന്നൂറ് നാനൂറ് പേജുകൾ വായിച്ചിരുന്ന വാറൻ ബഫറ്റ് സമകാലിക ലോകത്ത് ജീവിക്കുന്ന നമ്മെപ്പോലുള്ള ആളുകൾക്ക് വലിയൊരു കൗതുകമാണ്. ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾ അരങ്ങുവാഴുന്ന ഈ കാലത്ത്, വായനകൾ മരിച്ചു എന്ന് വിശ്വസിക്കുന്ന ഈ കാലത്ത് വാറൻ ബഫറ്റിനെ പോലെയുള്ള ആളുകളുടെ ഇത്തരത്തിലുള്ള പ്രസ്താവന എത്രത്തോളം വായന ഉണ്ടാവേണ്ടതുണ്ട് എന്നുള്ളതിൻ്റെ അനിവാര്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. ഒരിക്കൽ A P J Abdul Kalam അദ്ദേഹത്തിൻ്റെ ഒരു പ്രോഗ്രാമിൽ, സ്കൂളിൽ നടത്തിയൊരു പ്രോഗ്രാമിൽ ഒരു വിദ്യാർത്ഥി അദ്ദേഹത്തിന് വളരെ കൗതുകകരമായ ചോദ്യം ചോദിക്കുന്നുണ്ട്. ഒരു നാടിൻ്റെ, ഒരു രാജ്യത്തിൻ്റെ ആരോഗ്യം, സ്ട്രെങ്ത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുമെന്ന ചോദ്യത്തിന് അദ്ദേഹം കൊടുത്ത ഏറ്റവും രസകരമായ മറുപടി ഇങ്ങനെയാണ്: വായനയുള്ള സമൂഹമാണ് ആ രാജ്യത്തിൻ്റെ ശക്തി എന്നാണ്. വായനയില്ലാത്ത തലമുറ വളർന്നു വന്നാൽ ആ രാജ്യത്തിൻ്റെ സന്തുലിതാവസ്ഥ തന്നെ നഷ്ടമായി പോകുമെന്ന് അദ്ദേഹം ആ ചെറിയ കുട്ടിക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഖ്റയിൻ്റെ സന്ദേശം ഏറ്റുവാങ്ങിയ സാഹചര്യം വളരെ പ്രസക്തമാണ്. ഇസ്ലാമിൻ്റെ മൗലികമായ പ്രഥമമായ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം ഏതെന്ന് ചോദിച്ചാൽ, ആരാധനകളെ പഠിപ്പിക്കുന്നതിന് മുമ്പ്, ഇബാദത്തുകളെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തെ പരിചയപ്പെടുത്തിയത് വായനയുടെ വലിയ ലോകത്തേക്ക് കടന്നു ചെല്ലുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ്. ഒരുപക്ഷെ ആ കാലത്ത് മക്കയിൽ സദാചാര വിരുദ്ധമായ പ്രവർത്തനങ്ങളുണ്ടായിരുന്നു. മനുഷ്യ മനസാക്ഷിക്ക് നിരക്കാത്ത പല പ്രവർത്തനങ്ങളും ഏർപ്പെട്ടിരുന്ന സമൂഹത്തെ ആ വിഷയത്തിൽ നിന്ന് ഉണർത്തേണ്ടതിന് പകരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത്, ഇഖ്റ, നീ വായിക്കുക, നിന്നെ സൃഷ്ടിച്ചതിൻ്റെ നാഥന്റെ നാമത്തിൽ. മനുഷ്യനെ മനുഷ്യനാക്കുന്ന മൂല്യങ്ങളുടെ വലിയ കലവറ മനുഷ്യന് മുമ്പിൽ തുറന്നു തരുന്ന വലിയ ലോകമാണ് വായന എന്നുള്ളത്. ആയിരം വ്യക്തികളെ ജീവിക്കാൻ, ആയിരം വ്യക്തികളെ മനസ്സിലാക്കാൻ ഒരു വായനക്കാരന് കഴിയുമെന്നുള്ള ജോർജ് ആൾട്ടൻ്റെ വാക്ക് നമുക്ക് മറക്കാൻ കഴിഞ്ഞൂടാ. ചെറുപ്പത്തിൽ പതിനഞ്ച് കിലോമീറ്ററോളം ചെരുപ്പില്ലാതെ സ്കൂളിലേക്ക് നടന്നു പോയിക്കൊണ്ടിരുന്നൊരു കുട്ടി സ്കൂളിൽ ഫീസടയ്ക്കാൻ മിക്ക സമയങ്ങളിലും ഇല്ലാത്തതിന് പേരിൽ സ്കൂളിൻ്റെ ക്ലാസ് റൂമിൻ്റെ ജനാലയിലൂടെ ക്ലാസ് ശ്രദ്ധിച്ച് കേട്ട് നോട്ടെഴുതി പഠിച്ചൊരു മനുഷ്യൻ. അദ്ദേഹത്തിന് ക്ലാസ് ഇല്ലാത്ത സമയങ്ങളിൽ സ്കൂളിൻ്റെ ഞാവൽ മര ചൂട്ടിൽ അദ്ദേഹം തുറന്നു വച്ച പുസ്തകത്തിൽ അദ്ദേഹം സമ്പാദിച്ച സംവാദങ്ങൾ, അദ്ദേഹം പിന്നീട് എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഉയർന്ന മാർക്ക് വാങ്ങി സ്കൂൾ ഓഫ് എക്കണോമിക്കിൽ റാങ്ക് ജേതാവായി, ലണ്ടൻ സ്കൂളിൽ പഠനം നടത്തി. പിന്നീട് ലോകത്തിലെ ബുദ്ധി രാക്ഷസന്മാർ നേടുന്ന I F S പോലെയുള്ള I F S നേടി ഉദ്യോഗസ്ഥനായി. പിന്നീട് എം പി ആയി, കേന്ദ്രമന്ത്രിയായി, അവസാനം ഇന്ത്യൻ രാഷ്ട്രത്തിൻ്റെ പ്രജാപതിയായി മാറിയ കെ ആർ നാരായണൻ. അദ്ദേഹം പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിത ചരിത്രത്തിൽ പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ സൗഹൃദ വലയത്തിൽ ഏറ്റവും അധികം അദ്ദേഹത്തെ അദ്ദേഹത്തിന് കൂടെ ഉണ്ടായിരുന്ന സൗഹൃദം പുസ്തകങ്ങളായിരുന്നുവെന്ന്. അക്ഷരങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർ, പുസ്തകങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരെ ജീവിച്ചിരുന്നെന്നാണ്. പ്രിയമുള്ള ലോകത്ത് ജീവിച്ചിരിക്കുന്ന മഹാരഥന്മാരെ ആളുകളുടെ ജീവിതം പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് വായന എന്നുള്ള വലിയ മൂല്യത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ്. വായനയുള്ളവന് മറ്റുള്ളവനെ മനസ്സിലാക്കാൻ കഴിയും, സമൂഹത്തോടൊപ്പം സഞ്ചരിക്കാൻ കഴിയും, ഭാവനാ ശൈലി വർദ്ധിപ്പിക്കാൻ കഴിയും, ലോകത്തിനാവശ്യമായിട്ടുള്ള അഭിപ്രായങ്ങൾ നടത്താൻ, പുതിയ നവലോക ക്രമീകരണത്തിന് ആവശ്യമുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്താൻ പോലും കഴിവുണ്ടാകണമെങ്കിൽ വായനയുടെ ലോകത്തെ കടന്ന് ചെല്ലേണ്ടതുണ്ട്. വായനാ ദിനങ്ങൾ കടന്നു വരുമ്പോൾ നമുക്ക് പരസ്പരം പങ്കുവെക്കാനുള്ളത് വായനയുടെ ആവശ്യകതകളെക്കുറിച്ചാണ്. ഓരോ ആളുകൾക്കും വായനയിലേക്ക് വരേണ്ടതിൻ്റെ ആവശ്യകത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നല്ലൊരു ഹൃദയം നിറഞ്ഞ വായനാ ദിനം ആശംസിച്ചു നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.